നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രം, ലോകത്തിലെ ഏറ്റവും നിർണായകമായ ജലപാത ഉൾക്കൊള്ളുന്ന ഈ സമുദ്രത്തിന്റെ ആധിപത്യത്തിനായി നടക്കുന്ന നിഴൽ യുദ്ധത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ കൈകളിൽ ഒരു പുതിയ അത്യുഗ്രൻ ആയുധം എത്തിയിരിക്കുകയാണ്. അതാണ് തക്ഷക് ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോ. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ് ചൈനയുടെ Type zero nine three Shang class nuclear അന്തർവാഹിനികൾ. എഴുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ ഒളിച്ചിരുന്ന് മുപ്പത് ദിവസത്തോളം തുടർച്ചയായി കടലിനടിയിൽ നിലയുറപ്പിച്ച് അവർക്ക് ക്രൂയിസ് മിസൈലുകൾ തൊടുക്കാൻ സാധിക്കും. ഇവയെ കണ്ടെത്താനും തകർക്കാനും നിലവിലെ നമ്മുടെ ടോർപിഡോകൾക്ക് കഴിഞ്ഞിരുന്ന പരമാവധി ആഴം ഒരു പരിമിതിയായിരുന്നു. എന്നാൽ ഈ വിടവ് നികത്തിക്കൊണ്ട് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത തക്ഷക് ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ഇതിഹാസത്തിലെ ഉഗ്രസർപ്പത്തിന്റെ പേര് സ്വീകരിച്ച ഈ ടോർപിഡോയ്ക്ക് എണ്ണൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെപ്പോലും കൃത്യമായി വേട്ടയാടാൻ ശേഷിയുണ്ട്. നാൽപ്പത് കിലോമീറ്റർ പരിധിയിലെവിടെയും മണിക്കൂറിൽ എഴുപത്തിനാല് കിലോമീറ്റർ വേഗതയിൽ മുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള പോർമുനയുമായി ഇത് പാഞ്ഞെത്തും. തക്ഷക് കേവലം വേഗതയുള്ള ഒരു ആയുധമല്ല, അതൊരു കടലിനടിയിലെ സ്മാർട്ട് വേട്ടക്കാരനാണ്. സ്വയം ലക്ഷ്യം കണ്ടെത്താൻ കഴിയുന്ന ഇതിന് ശത്രു ടോർപിഡോകളെ തടയാനായി ഒരുക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് ഉണ്ട്. കൂടാതെ ആഴക്കടലിലെ അതിഭയങ്കരമായ മർദ്ദത്തെ അതിജീവിക്കാൻ പാകത്തിലുള്ള ബലമേറിയ കവചം നൽകിയിരിക്കുന്നു. നിലവിൽ ഇത് പരീക്ഷണങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന Project seventy five I class അന്തർവാഹിനികളുടെ പ്രധാന ആയുധമായിരിക്കും തക്ഷക്. ചൈനീസ് ഭീഷണിയുടെ നിഴലിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആര് ആധിപത്യം സ്ഥാപിക്കുമെന്ന ചോദ്യത്തിന് തക്ഷകിന്റെ ഈ വരവ് ഒരു ശക്തമായ ഉത്തരമാണ് നൽകുന്നത്. ആഴക്കടലിലെ നിശബ്ദനായ കൊലയാളി ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ഇനി സമുദ്രങ്ങളിൽ തിരതല്ലും. തക്ഷക് വെറുമൊരു ആയുധമല്ല, അത് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ സാങ്കേതിക ശക്തിയുടെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സന്തുലിതാവസ്ഥ ഇനി തക്ഷക് ടോർപിഡോയുടെ കൈകളിലാണ്. അതിർത്തിയിലെ നിഴൽ യുദ്ധത്തിൽ ആഴക്കടലിലെ ഈ പുതിയ ശക്തി ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.